കൊല്ലം കടയ്ക്കലിൽ MDMAയുമായി യുവാവ് അറസ്റ്റിൽ. കടയ്ക്കൽ കാഞ്ഞിരത്തുമൂട് സ്വദേശി അജുഷ് അശോകനാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് 15 ഗ്രാം MDMA DANSAF സംഘം കണ്ടെത്തി. ലിജോ റോളൻസ് ഉണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. ലിജോ, എപ്പോഴായിരുന്നു സംഭവം, വിവരങ്ങൾ?
വർഷ, ബാംഗ്ലൂരിൽ നിന്നും ഈ പ്രതി MDMA വാങ്ങി കൊല്ലത്ത് ഇറങ്ങിയതിനു ശേഷം ചിതറ ഐരക്കുഴിയിലേക്ക് ബസ്സിൽ വന്നിറങ്ങവെയായിരുന്നു അവിടെ കാത്തുനിന്ന കൊല്ലം റൂറൽ ഡാൻസാഫ് സംഘവും ചിതറ പോലീസും ചേർന്ന് ഇയാളെ പിടികൂടിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു ഇയാളുടെ പാൻസിന്റെ പോക്കറ്റിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന MDMA പിടികൂടിയത്. 15 ഗ്രാം MDMA ആണ് കണ്ടെത്തിയിരിക്കുന്നത്. കടയ്ക്കൽ കാഞ്ഞിരമൂട് സ്വദേശി അജുഷ് അശോകാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇയാളെ കേന്ദ്രീകരിച്ച് കുറച്ചു നാളായി ഇത്തരത്തിൽ പോലീസും ഡാൻസാഫ് സംഘവും നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നുള്ളതാണ് ആ പോലീസിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സാധാരണ ബാംഗ്ലൂരിൽ നിന്നും ഇയാൾ ഇത്തരത്തിൽ വരികയും നാട്ടിലേക്ക് എത്തിയതിനു ശേഷം, അതായത് ഈ ചെറിയ രീതിയിലൊക്കെ എത്തിച്ചതിന് ശേഷം ചെറിയ രീതിയിൽ വിതരണവും ഇയാൾക്കുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. ഈ പിടിയിലായിരിക്കുന്ന അജുഷ് അശോക് ഈ കടയ്ക്കൽ പാലക്കൽ വാർഡിലെ സിപിഎം പഞ്ചായത്ത് അംഗത്തിന്റെ മകനാണ്. കേസ് രജിസ്റ്റർ ചെയ്ത ചിതറ പോലീസ് മറ്റു നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ശരി ലിജോ.